ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്പിച്ചൻ്റെ പല്ല് കാണിക്കാൻ ഞങ്ങളിന്ന് ഡെൻ്റൽ ക്ലിനിക്ക് വരെ പോവാണ് കേട്ടോ. തുമ്പിച്ചൻ്റെ പല്ല് ഫ്രണ്ടിൽ മുകളിലത്തെ കുറച്ച് പല്ല്, മൂന്നാല് പല്ലോളം പുഴുപ്പല്ലാണ് കേട്ടോ. പുഴുപ്പല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ല് കേടാണ്, ഞങ്ങളുടെ പുഴുപ്പല്ലെന്നാണ് ഞങ്ങൾ പറയാറ്. അപ്പം അതൊന്ന് കാണിക്കാൻ രണ്ട് ദിവസമായിട്ടൊരു വേദന എന്ന്, ഒരു പല്ലിന് വേദനയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് കാണിക്കാമല്ലോ എന്നും പറഞ്ഞ് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ജൂലിയാസ് ഡെൻ്റൽ ക്ലിനിക്ക് എന്ന് പറയുന്നൊരു ക്ലിനിക്കുണ്ട്. അവിടേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പം തുമ്പിച്ചൻ ഭയങ്കര ഒരു പേടിയിലായിരുന്നു. കാരണം എൻ്റെ പല്ലെ കമ്പി ഇടുമോ അമ്മേന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ വീട്ടിൽ നിന്ന്. അങ്ങനെ ഞങ്ങളിതേ അവിടെ എത്തി. ഞാൻ രാവിലെ തന്നെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ആദ്യ ആദ്യത്തെ അപ്പോയിൻമെൻ്റ് ആയ കാരണം നമ്മൾ ചെറിയൊരു ഫോമൊക്കെ ഫില്ല് ചെയ്തൊക്കെ കൊടുക്കണമായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഡോക്ടർ പിന്നെ പരിശോധനയ്ക്കായിട്ട് ഞങ്ങളെ റൂമിലേക്ക് കയറ്റി. ഞാൻ പിന്നെ ഡോക്ടറോട് ചോദിച്ചു കേട്ടോ, ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. പെർമിഷൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, വീഡിയോ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ ചോദിക്കണമല്ലോ, അല്ലെങ്കിൽ ചിലപ്പം നമുക്കറിയത്തില്ലല്ലോ, ചോദിക്കാതൊക്കെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ എന്തായാലും ഡോക്ടർ നല്ലൊരു ഡോക്ടറാണ് കേട്ടോ. ഡോക്ടറുടെ പേര് ഡോക്ടറുടെ തന്നെയാണ് ഈ ക്ലിനിക്ക്, ജൂലിയ എന്നാണ് പേര് മാഡത്തിൻ്റെ. പക്ഷേ നല്ല നമ്മളോട് വളരെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപഴകുന്നതും നല്ല സർവീസുമാണ് കേട്ടോ. ചേട്ടൻ്റെ പല്ലിന് ഇതുപോലെ പല്ലിൽ റൂട്ട് കനാൽ ചെയ്യേണ്ട ഒരിത് വന്നിട്ടുണ്ടായിരുന്നു കേടായിട്ട്. അപ്പോഴും ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ വന്നത്. നല്ല നല്ല സർവീസാണ്. ഇവർ നമ്മളോടുള്ള പെരുമാറ്റം കാണുമ്പോൾ തന്നെ നമുക്കിഷ്ടമാവും. അങ്ങനെ ഞങ്ങളിതേ തുമ്പിച്ചനെ കയറ്റി ഡോക്ടർ പരിശോധിക്കുകയാണ്. പരിശോധിച്ചപ്പോൾ അവൾ ഒരു പല്ലിനെ അങ്ങനെ വേദനയായിട്ട് അങ്ങനെ പറയുന്നുള്ളൂ, വേറെ പല്ലിനൊന്നും വേറെ പ്രശ്നമില്ല. അപ്പോൾ എനിക്കൊരു പേടി, കാരണം എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിന് ഇതുപോലെ പല്ലിന് വേദന വന്നിട്ട് അവൾക്ക് പല്ലിലെ പഴുപ്പ് മോണയിലേക്കായിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ആയതായിരുന്നു. അപ്പോൾ ഇവൾ വേദനയാണെന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കൊരു പേടി, ഇനി എങ്ങാനും പഴുപ്പായോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ രാവിലെ ഡോക്ടറെ അപ്പോയിൻമെൻറ്റിന് വേണ്ടി വിളിച്ചപ്പോൾ ഞാനിതുപോലെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും കൊണ്ടുവാ, നമുക്ക് നോക്കാം, പഴുപ്പ് വല്ലതും ഉണ്ടെങ്കിൽ പൊട്ടിച്ചു വിടാം, പല്ലെടുക്കേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി അവൾക്കിപ്പോൾ നാല് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു അഞ്ചര വയസ്സൊക്കെ കഴിയുമ്പോൾ തൊട്ടേ പിള്ളേരുടെ പല്ല് പറിയാൻ തുടങ്ങും. അതുകൊണ്ട് നമുക്കിപ്പോൾ എടുക്കേണ്ട കാര്യമൊന്നും വരികയില്ല, എന്തായാലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. എന്തായാലും ഡോക്ടർ പരിശോധിച്ചിട്ട് പക്ഷേ വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല. ഡോക്ടർ പറയുന്നത് ഒന്നെങ്കിൽ ആപ്പിളോ അല്ലെങ്കിൽ എന്തെങ്കിലും പാക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കട്ടിയുള്ള സാധനം ഇവൾ കടിച്ച് പൊട്ടിക്കാൻ നോക്കിയപ്പോഴേക്കും ഉണ്ടായ ഒരു വേദനയാണ്, അതിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു വേദനയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അല്ലാണ്ട് പറയേണ്ടതായിട്ടുള്ളൊരു പ്രശ്നമോ പഴുപ്പോ അങ്ങനെയൊന്നും ഇല്ല. പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരെ ഇങ്ങനെ നമ്മളെ അതിൽ പല്ലിലൊക്കെ പിടിപ്പിക്കാൻ പോലും സമ്മതിക്കുകയില്ലെന്ന് പറഞ്ഞു. അത് തന്നെയല്ല, പിന്നെ പഴുപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ സ്മെല്ലൊക്കെ വരുമെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്.
ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ഇവർക്ക് വന്നിരിക്കുന്നത് ഈ ഫ്രണ്ടിലത്തെ പല്ലാണെങ്കിലും കേട് വന്നിരിക്കുന്നത് കുഞ്ഞുങ്ങൾ ഈ പാല് കുടിച്ചുകൊണ്ട് കുഞ്ഞിലെ ഈ ഉറങ്ങുമ്പം അവർ വായിൽ പാലിട്ടുകൊണ്ട് കിടക്കുന്നത് കൊണ്ടാണ് ഇവരുടെ ഈ ഫ്രണ്ടിലത്തെ ഈ പല്ലിങ്ങനെ കേട് വരുന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്കറിയത്തില്ലായിരുന്നു. എന്നോട് പറഞ്ഞു രണ്ടാമത്തെ കുട്ടിയുടെ ആണെങ്കിലും നമ്മൾ പാല് കൊടുത്ത് അവരെ ഉറക്കി കഴിയുമ്പോഴേക്കും അവരുടെ മുഖം ഒന്ന് ചെറുതായിട്ട് മുകളിലോട്ടൊന്ന് പൊന്തിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ല വൃത്തിയുള്ള കോട്ടണോ എന്തെങ്കിലും വൃത്തിയുള്ള തുണിയോ എന്തെങ്കിലും നനച്ചിട്ട് അവരുടെ വായും ആ മോണയും, പല്ല് വരുന്നതിന് മുമ്പാണെങ്കിലും ആ മോണയും നമ്മൾ നന്നായിട്ടൊന്ന് വൃത്തിയായിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ പാല് കുടിച്ചിട്ടുള്ള ഇങ്ങനെ പല്ലിന് കേട് വരികയില്ലെന്ന് പറഞ്ഞു. എന്തായാലും എനിക്കത് അറിയത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഇനി എന്നപ്പോൾ ശ്രദ്ധിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പിന്നെ ആൻറ്റിബയോട്ടിക് എന്തെങ്കിലും വേണമെങ്കിൽ തരാം, പക്ഷേ അതിനുള്ള പ്രശ്നമില്ല. തൽക്കാലം ഉപ്പ് വെള്ളം അവർക്ക് വായിൽ കൊള്ളിച്ച് കൊടുത്താൽ മതി. വേദന അഥവാ ഇനി കൂടുവാണെങ്കിൽ എന്നെ വിളി ഡോക്ടറെ വിളിച്ചാൽ മതി, ഡോക്ടർ മരുന്ന് പറഞ്ഞു തരാം, അല്ലെങ്കിൽ ഇവിടെ ഇടയ്ക്ക് വന്നാലും മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. തുമ്പിച്ചിന് പിന്നെ പല്ല് കമ്പിയിടുമോ എന്നുള്ള ടെൻഷനും ഒക്കെ മാറി ആൾ ഹാപ്പിയായി. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ tata, bye bye, okay, see you.